Balaramapuram 2.5 വയസ്സുകാരുടെ കൊലപാതകത്തിൽ കോടതിയിൽ കുറ്റം നിഷേധിച്ച് harikumar. കുഞ്ഞിനെ കൊന്നത് താനല്ല എന്ന് അമ്മാവൻ harikumar കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. പ്രതിക്ക് മാനസിക രോഗം പരിശോധിക്കാൻ നിർദ്ദേശിച്ച കോടതി ഉത്തരവ്.
ബാലരാമപുരത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയല്ലേ? അതായത് 2.5 വയസ്സുകാരിയായ ആ പെൺകുഞ്ഞിനെ അമ്മാവൻ ഹരികുമാറാണ് എടുത്ത് കിണറ്റിലിട്ട് എന്നായിരുന്നു അന്ന് വാർത്തകൾ വന്നിരുന്നത്. അന്ന് ആ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത കണ്ടോ, ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. ആ ഒരു കുറ്റകൃത്യം താനല്ല ചെയ്തത് എന്നിവിടെ harikumar എടുത്തു പറയുകയാണ്. കൂടാതെ മാനസിക ആരോഗ്യപരമായിട്ട് വളരെ അതിനുള്ള ടാബ്ലറ്റ്സ് എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതും ഉറക്കമൊന്നും ഇല്ല. ശരിക്കും ഈ ഒരു ദേവേന്ദു മരണ കേസ് അന്ന് വാർത്ത ചെയ്തപ്പോൾ തന്നെ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ? കാരണം harikumar പറയുന്ന പല കാര്യങ്ങൾക്കും ഒരു അവ്യക്തത ഉണ്ടായിരുന്നു. അത് ശരിക്കും ഈ ഹരികുമാറിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞപ്പോഴും harikumar നല്ലൊരു വ്യക്തിയാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഈ ഒരു അന്ന് harikumar താനാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞ harikumar ഇന്ന് അത് താനല്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ്. എന്തായാലും നമുക്ക് ആ വിശദമായിട്ട് ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
കാര്യങ്ങൾ മാറ്റി പറയുന്നു എന്നാണ് പോലീസും പറഞ്ഞിരുന്നത്. ഇപ്പോൾ പ്രതി കോടതിയിൽ കുറ്റം നിഷേധിക്കുകയായിരുന്നു. എന്താണ് കോടതിയിൽ ഉണ്ടായത്?
സ്മൃതി, ഇപ്പോൾ വീണ്ടും മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം പ്രതി ഹരികുമാറിനെ കോടതിയിൽ എത്തിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മജിസ്ട്രേറ്റ് ചോദിച്ച ചോദ്യത്തിന് ഇപ്പോൾ പ്രതി കുറ്റം നിഷേധിച്ചിരിക്കുകയാണ്. വീണ്ടും പലപ്പോഴായിട്ട് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണ സംഘം പ്രതിയോട് ചോദിച്ചപ്പോഴും പലപ്പോഴായി മൊഴി മാറ്റി പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോടതിയിലെത്തിയപ്പോൾ പ്രതി താനല്ല കുറ്റം ചെയ്തത്, അന്നേ ദിവസം ഈ മുറിയിൽ തീ കത്തിയപ്പോഴാണ് താൻ വിവരം അറിയുന്നത്. വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ ഈ കുഞ്ഞ് ഇത്തരത്തിൽ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ട് തനിക്ക് ഒരു ബന്ധവുമില്ല. അത് അറിഞ്ഞത് ഏറ്റവും ഒടുവിൽ മുറിക്കകത്ത് തീ കത്തിയപ്പോൾ പുറത്തിറങ്ങിയപ്പോഴാണ് ഈ വിവരം അറിയുന്നതെന്നുള്ളതാണ് കോടതിയിൽ പ്രതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട്
എന്നുള്ളതാണ് കോടതിയിൽ പ്രതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ പ്രതി പലപ്പോഴായിട്ട് ഈ മൊഴി മാറ്റി പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പോൾ കോടതി ഒരു മാനസിക ആരോഗ്യ വിദഗ്ധന്റെ സഹായം തേടാനായിട്ട് അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇത്തരത്തിൽ പ്രതി മാനസികമായിട്ടൊരു വെല്ലുവിളി നേരിടുന്നുണ്ടോ, പ്രതി മരുന്ന് കഴിക്കുന്ന ഒരാളാണെന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘം നിർബന്ധമായിട്ടും ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ സഹായം തേടി പ്രതിയെ പരിശോധിക്കണം. നിലവിൽ ഇത്തരത്തിലൊരു മരുന്ന് കഴിക്കുന്ന സ്ഥിതിയിൽ ഇപ്പോൾ ഈ മാനസികമായിട്ട് സ്ഥിരതയുള്ള ഒരു വ്യക്തിയാണോ എന്നുള്ളതാണ് പരിശോധിക്കാനായിട്ടാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും വീണ്ടും ഈ അന്വേഷണ സംഘത്തിന് തലവേദനയായി മാറുകയാണ്. കാരണം അന്വേഷണ സംഘത്തോട് കുറ്റസമ്മതം നടത്തിയാണ് ആദ്യം ഈ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരായത്. അത്തരത്തിൽ 1.5 ദിവസം കസ്റ്റഡിയിലിരുന്നപ്പോഴും പ്രതി ഇക്കാര്യം പറഞ്ഞു, താനാണ് കുഞ്ഞിനെ കൊന്നത്. അതിൽ പ്രധാനമായും അന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നത് ഈ കുഞ്ഞിന്റെ അമ്മ sreethu രണ്ടാമത് ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നോടുള്ള സ്നേഹം കുറയുകയും കുഞ്ഞിന് ശ്രദ്ധ കൊടുത്തു, അങ്ങനെയുള്ള ഒരു ദേഷ്യം, അത്തരത്തിലൊരു വിരോധം അമ്മയോട്, അതായത് സഹോദരി ശ്രീതുവിനോട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് harikumar പോലീസിനോട് അന്ന് പറഞ്ഞിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണ സംഘം റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. മറ്റൊരു കാര്യം, പരസ്ത്രീ ബന്ധവുമായി ബന്ധപ്പെട്ട് ഹരികുമാറിനെ sreethu വിലക്കിയിരുന്നു. അതിലും ദേഷ്യമുണ്ടായിരുന്നു. ഈ ഒരു ദേഷ്യത്തിന്റെയും ഇത്തരത്തിലുള്ള ഒരു വിരോധത്തിന്റെയും പേരിലാണ് ഈ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നതെന്നുള്ള ഒരു മൊഴിയായിരുന്നു ആദ്യഘട്ടത്തിൽ ശരിക്കും ഈ harikumar അന്വേഷണ സംഘത്തോട് നൽകിയത്. എന്നാൽ ഇപ്പോൾ 5 ദിവസം പിന്നിടുമ്പോൾ കോടതിയിലെത്തിയപ്പോൾ അതേ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ, ഷിജു എഫ് എന്ന് പറയുന്ന മജിസ്ട്രേറ്റിന് മുന്നിൽ വീണ്ടും പ്രതി കുറ്റം നിഷേധിച്ചിരിക്കുന്നു. താനല്ല കുറ്റം ചെയ്തത് എന്നുള്ളതാണ്. ഏറ്റവും ഉപരി ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ ജയിലിൽ കഴിഞ്ഞപ്പോഴും പ്രതി ഏറെ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്ത ഒരു പ്രതി എന്ന നിലയിൽ ജയിലിനുള്ളിലും പ്രതിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പ്രതിയുടെ ഈ മാനസിക നില പരിശോധിക്കാനായിട്ടാണ് ഇപ്പോൾ സ്മൃതി കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത് അന്വേഷണ സംഘത്തോട്.
ശരി അരുൺ സോളമൻ.
ഒരിക്കലും harikumar ചെയ്യില്ല എന്ന് തന്നെയാണ് അവിടുത്തെ നാട്ടുകാരും സുഹൃത്തുക്കളും പറഞ്ഞിരുന്നല്ലേ. അപ്പം harikumar അല്ലെങ്കിൽ ഒബ്വിയസ്ലി അടുത്ത ഒരു ആളെന്ന് പറയുന്നത് സ്വന്തം അമ്മയായ sreethuവിൽ തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. കാരണം അന്നേ തന്നെ sreethuവിനെ തന്നെയായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. sreethu തന്നെയായിരിക്കും ആ കുഞ്ഞിനെ കിണറ്റിലിട്ടത് എന്നുള്ള ഒരു വിഷയം തന്നെയായിരുന്നു അന്ന് സംസാരിച്ചിരുന്നത്. കാരണം അന്ന് തന്നെ sreethuവിന്റെ ഒരു ഭാവമാറ്റമൊക്കെ നമ്മൾ എല്ലാവരും കണ്ടതാണല്ലോ. ഈ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട വേദനയൊന്നും ആ ഒരു മുഖത്തൊന്നും ഒരൊറ്റ മനുഷ്യർ പോലും കണ്ടിട്ടില്ലായിരുന്നു. പോലീസുകാരൊക്കെ പറയുന്നത് ശരിക്കും കേട്ട് ഞെട്ടിപ്പോയി. കാരണം ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഒരമ്മ ഇത്തരത്തിൽ മിണ്ടാതിരിക്കുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. ശരിക്കും ഇതിന് പിന്നിലെ ദുരൂഹത ഒരുപാടുണ്ടെന്ന് തോന്നണല്ലേ. കാരണം എന്താണ് വ്യക്തമായിട്ടുള്ള കാരണമെന്ന് എപ്പോഴും പുറത്തു വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും വലഞ്ഞ ഒരു കേസ് തന്നെയായിരുന്നു ഇത്. ഇപ്പോഴിതാ ഹരികുമാറിന്റെ ഈ ഒരു താനല്ല കുഞ്ഞിനെ കൊന്നു എന്ന് പറയുമ്പോൾ അതിലും ഇപ്പൊ വീണ്ടും പെട്ടിരിക്കുന്നത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെയല്ലേ. മിക്കവാറും sreethu തന്നെയാണ് ഈ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. എന്നിട്ട് അനിയന്റെ ഇത് ഏൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കാണാം അല്ലേ. ഏറ്റില്ലെങ്കിൽ അവിടെ ഒരു ആത്മഹത്യക്ക് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പം മണ്ണെണ്ണയെ കുഴിച്ച് കത്തിച്ച. കാരണം ആ ഒരു വീട്ടിൽ മണ്ണെണ്ണ ഒഴിച്ച ഒരു ഗന്ധമുണ്ടായിരുന്നു, ആ ഒരു തീ കത്തിക്കുന്ന ഭാഗമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നീ ഏറ്റില്ലെങ്കിൽ ഞാൻ ചത്തുകളയും എന്നെങ്ങാണ്ട ഈ ഒരു sreethu അനിയനെ ഭീഷണിപ്പെടുത്തിയോ എന്നും അറിയില്ല. പ്രത്യേകിച്ചും ഹരികുമാറിനെ കാണുമ്പോൾ ഒരു പാവത്താൻ ലുക്കാണല്ലേ. പിന്നെ കൊന്നു എന്നൊക്കെ പറയുമ്പോ പിന്നെ പറയാൻ പറ്റും, ഒരിക്കലും നമുക്ക് മനുഷ്യരെ ആ ഒരു രൂപസാദൃശ്യം വെച്ചൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാരണം അവരുടെ ഉള്ളിലെ മൈൻഡ് എങ്ങനെയാണ് എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. എന്തായാലും ഈ ഒരു വാർത്ത ഇപ്പോൾ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ അമ്മാവനല്ല ഈ ഒരു കുഞ്ഞിനെ കൊന്നതെങ്കിൽ ആരെ കൊന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്.